ഏട്ടന്റെ ബർത്ത്ഡേ ഒന്ന് കിടന്നുറങ്ങി ആസ്വദിക്കാൻ പോവാണ്. ഏട്ടൻ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് പതിനേ പതിനാലായത് വരെ ഞാൻ ആലോചിച്ച്.
ഇന്ന് ജൂലൈ അത് തൊട്ടോ, സ്ക്രീൻ തൊട്ടോ, സ്ക്രീൻ തൊട്ടാ ഫസ്റ്റ് എടുത്തോ.
ആ
ഗൈസ്, പ്ലങ്ങനെ വ്ളോഗിങ് ചാനലാണെങ്കിലും എൻ്റെ വ്ളോഗ് പോലെ തന്നെയാണ്.
കാരണം എടുക്കുന്നതും ഇടുന്നതും ഇടുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഏട്ടനാണ്. അപ്പൊ ഏട്ടന്റെ ടച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അതെ, ഇന്ന് ജൂലൈ പതിനാല്, നാളെ ജൂലൈ പതിനഞ്ചിൻ്റെ ബർത്ത്ഡേ.
മറന്നുപോയത് ഒരു നല്ല കാര്യമായിട്ട് ഇപ്പോഴാ തോന്നുന്നത്.
ഇവിടെ ഇവിടെ ബർത്ത്ഡേന്റെ മുമ്പേ ഒക്കെ ഐഫോണൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അതിനെ കൊണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒന്നും ഇല്ലാന്നാണ് ഉദ്ദേശിച്ചത്.
അത്
മനസ്സിലായിട്ടുണ്ട്. ഇനി പത്ത് കൊല്ലത്തേക്കൊന്നും വാങ്ങി തരണ്ട.
അന്റെ ബർത്ത്ഡേക്ക് എന്താ വേണ്ട എനിക്ക്?
ബർത്ത്ഡേ കാർ ഓടിക്കാൻ പോണം പോരെ?
എന്നിട്ട് ഇവിടെ റോഡിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ
ഏട്ടാ പാത്രം കഴുകണം.
ഏട്ടാ വന്നു ഇത് പിടിക്കും മോളെ.
ക്യാമറ
ക്യാമറഗ്രാഫറോ വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫറുടെ.
പറഞ്ഞ മാറിപ്പോയി, ഉറക്കം വന്നിട്ടേ.
ആ ഇന്ന് ജൂലൈ പതിനഞ്ചായിട്ട് പോലും ഇതേതാ
ഇന്ന് എല്ലാ പണിയും ഏട്ടൻ എടുക്കുന്ന പറഞ്ഞേ. ബർത്ത്ഡേ വിഷ് എല്ലാ പണിയും ഞാൻ എടുക്കുന്നു. ആയോ തൊട്ടോ സ്ക്രീന്.
നാളെ പകലൊന്നും നന്ദു ഉറങ്ങൂല. നല്ല പണിയെടുത്ത് നല്ല കുട്ടിയായിട്ടിരിക്കും. അതാണ് ബർത്ത്ഡേ വിഷ്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു യൂട്യൂബർ ആവണം എന്നല്ല, നല്ലൊരു യൂട്യൂബർ ആവുന്നതിലുപരി എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലീൻ്റെ ഒപ്പം തൊടല് തൊട്ടോ
ഞാൻ എന്നത് പിടിച്ചു പൊന്തിക്കൂ. തൊട്ടേ. ഓ പറഞ്ഞ പറഞ്ഞ കുഴപ്പമില്ല.
തൊട്ടാ പോയി പോസ്റ്റ് ചെയ്താള്.
അതൊട്ട് ഞാൻ ഇപ്പൊ കിടക്കാൻ പോവാ.
എൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായി എങ്ങോട്ടാ ഇറക്കാൻ പോണേ?
നാളെ ആരും ഓ പറഞ്ഞ കേട്ടോന്ന് എല്ലാ ബർത്ത്ഡേ ഞാൻ മറക്കാതെ വിഷയം
ഇല്ല, പക്ഷെ നിങ്ങളെല്ലാവരും ഞങ്ങളെ, ഞാനൊരു വലിയ ഇൻഫ്ലുവൻസർ ഒന്നല്ല, സംഭവമല്ല, പക്ഷെ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്ത ഒരു സമയമുണ്ട്.
തുടങ്ങി.
ഇനി ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല ഉള്ളൂ. അത് ശരി, ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്ന് മരവാഴയാവുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇല്ല, കിടന്നുറങ്ങാണ് വീട്ടിലിരുന്ന്, വെറുതെ ഇരിക്കാറൊന്നുമില്ല.
കിടന്നുറങ്ങുക. ഞാൻ ഇപ്പോൾ പെൻഷനായി യൂട്യൂബിൽ നിന്ന് റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എനിക്ക് വേണ്ടപ്പോൾ റിട്ടയർ ചെയ്യാം, അങ്ങനെയാണ്. ഇപ്പോൾ യൂട്യൂബിൽ റീച്ചൊന്നും ഇല്ല വെച്ചിട്ട് ഞാൻ യൂട്യൂബർ അല്ലാതെ ആവില്ല.
ഇല്ല,
Once a YouTuber is always a YouTuber.
ഇതൊക്കെ എന്തിനാ വെറുതെ പറയുന്നതെന്ന് അറിയില്ല. അവനെ ഉറക്കല്ല വെച്ച് ബാക്കിയുള്ളവരുടെ ഉറക്കല്ലേ.
ഇതൊക്കെ പറയുന്നത് പലർക്കും മനസ്സിലാവുന്ന ഒരു സമയത്ത് മനസ്സിലാവും അല്ലേ?
ഉം പിന്നെ മരിക്കുന്നതിന് മുന്നേ മനസ്സിലായതില്ലേ?
അതായത് once a YouTuber is always a YouTuber എന്ന് പറഞ്ഞ് ഏതൊരു പൊസിഷനും അതുണ്ട്.
എനിക്കിട്ട് പാരല്ലേ.
അത് എല്ലാവരും ലൈഫിലുണ്ട്. അത് നമ്മൾ ഏത് പൊസിഷനിൽ എത്തിയാലും അത് ആൾക്കാർ അംഗീകരിക്കും. അതാണ് once a YouTuber.
Always a YouTuber. Phone phone പോയി.
Guys, phone പോയി.
ഇതെനിക്ക് വാങ്ങി തന്ന ഫോണാണെങ്കിൽ ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സമയം ഏട്ടൻ്റെ കയ്യിലും ഒരു ശതമാനം എൻ്റെ കയ്യിലുമാണ്.
ആ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ,
ഇല്ലല്ല, കുറച്ചുകൂടെ കുറയ്ക്കാം. എൺപത് ശതമാനം ഏട്ടൻ്റെ കയ്യിൽ, ഇരുപത് ശതമാനം എൻ്റെ കയ്യിലും.
ആ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ അതോടൊന്ന് പറയും എന്താ ഇരുപത് ശതമാനം എന്തിനാ ഫോൺ യൂസ് ചെയ്യുന്നത്?
എന്താ എന്ത് ഇരുപത് ശതമാനം? ഇരുപത് ശതമാനം ഞാൻ കോൾ ചെയ്യാനും വാട്സപ്പിൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് മെസ്സേജ് ചെയ്യാനും ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് തോണ്ടാനും വേണ്ടി മാത്രം.
ഇതിന്റെ കമന്റ് ബോക്സിൽ എന്തൊക്കെയാ ദൈവം എന്താ ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നുണ്ട്.
ചേച്ചി കുറെ സമയം എടുത്തിട്ട് പണിയെടുക്കും.
ആ ഞങ്ങള് പണിയെടുത്ത് വെറുതെ ഇരിക്കുന്നത്
ഞങ്ങൾ വെറുതെ പണിയെടുക്കാതിരിക്കും, അമ്മ പണിയെടുക്കും.
അങ്ങനെയൊന്നല്ല. കണ്ണ വിളിക്കണ്ടല്ലോ അക്കരന്ന്. എന്താ പരിപാടി?
കട്ട് ചെയ്തോ എന്താ ഗൈസ്, പ്ലാൻ ഫ്ലോപ്പ് ആയി പോയി.
സർപ്രൈസ് ആവുന്ന പോലെ നിൽക്കാം,
സർപ്രൈസ് ആയിരുന്നു. അപ്പൊ സർപ്രൈസ് പൊളിഞ്ഞ സ്ഥിതിക്ക്, ഇവൻ ഉറങ്ങാത്ത സ്ഥിതിക്ക് നമുക്ക് കിടന്നുറങ്ങാ
സർപ്രൈസ് ആവുന്ന പോലെ നിൽക്കാം.
ആവുന്ന പോലെ. ചേച്ചി എന്താ പറയാനുള്ളത്?
പെട്ടെന്ന് സർപ്രൈസ് ആയാൽ മതി. ഓ വാ,
ഇപ്പൊ പ്ലാൻ ഫ്ലോപ്പ് ആയ സ്ഥിതിക്ക് നമുക്ക് ബലൂണ് തുടങ്ങിയ അലങ്കാര സാധനങ്ങളൊന്നുമില്ല.
എന്നോട് ഇറങ്ങിക്കോളാൻ പറയും.
എല്ലാവരും ഇറങ്ങിക്കോളാനോ? ആരോട്?
എങ്ങോട്ട്? അയ്യേ, എല്ലാരും അങ്ങോട്ട് ഇറങ്ങിക്കോളാം. ഞങ്ങൾ ഇറങ്ങി.
അപ്പൊ ഇനി ഞങ്ങളെ പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് മുറിക്കലാണ്. കേക്ക് എടുക്കൂ, കേക്ക് എടുക്കൂ.
എന്താ
കേക്ക് പകരം
ആ കഴിഞ്ഞ ബർത്ത്ഡേയുടെ കേക്കിന്റെ പകുതി ഇരിപ്പുണ്ട്.
കേക്കൂല്ലേ?
നാമൊന്നും നമുക്കൊന്നല്ല, അങ്ങനല്ലേ?
എന്റെ കൂടെ ബർത്ത്ഡേ ആണിത്.
കപ്പ് കേക്ക്, കപ്പ് കേക്ക്.
നാമൊന്നും നാമൊന്നും നമുക്കൊന്നല്ലേ. അപ്പൊ എന്റെ കേക്കിന്റെ പകുതി അവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്യാം.
മുത്ത കേക്കില്ലേ ബർത്ത്ഡേ കേക്ക്?
കണ്ണം വരുന്നുണ്ട്, അതുകൊണ്ട് വാങ്ങാൻ പറയാം.
പൈസ
ഓൻ എപ്പോ വരുന്നുണ്ട്?
നാളെ രാവിലെ, വൈകുന്നേരം പരിപാടി.
പൈസ ഇരട്ടാ കേക്കൊന്നും വാങ്ങിക്കാൻ.
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ.
വൈകുന്നേരം ഒരു അഞ്ഞൂറ് ആൾക്കാരെ പരിപാടി ഉണ്ട്.
അല്ല, അപ്പൊ പന്തലൊക്കെ രാവിലെ കെട്ടാൻ ആള് വരുന്നുണ്ട്.
അപ്പൊ ഏട്ടന്റെ കല്യാണം ആഘോഷിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ബർത്ത്ഡേ ഞങ്ങൾ അഞ്ഞൂറ് ആൾക്കാരെ വിളിച്ച് അല്ലേ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ക്ഷണിച്ചവരൊക്കെ വരേണ്ടതാണ്, ഇല്ലാത്തവര് വരണ്ടെന്നാണ് അഭിപ്രായം.
വരണ്ട.
എന്നാലും എൻ്റെ പൊന്നു മക്കളെ, ഇവരെന്റെ ബർത്ത്ഡേ ഇങ്ങനെ ഒരു സർപ്രൈസ് തരാൻ ഞാൻ വിചാരിച്ചില്ല.
Happy birthday,
Thank you. അല്ല thank you
happy birthday കൂട്ടാ.
അമ്മേ. എന്തോ
Happy birthday to you. ഇത് മുറിക്കണം,
ദേവ ഇത്ര ചിരിക്കാൻ മാത്രം കൊണ്ടുപോത്തെ.
ഇതാ മുറിക്കണേട്ടാ.
കട്ട് ചെയ്യണം കേട്ടോ.
കട്ട്
എന്ത് എന്ത് വെറുപ്പിയടി.
കട്ട് കട്ട് ചെയ്തോ.
എല്ലാവരുടെയും ബർത്ത്ഡേക്ക് കേക്കുകൾ വാങ്ങിച്ച നന്ദൂട്ടിന് അവസാനം കിട്ടിയത്.
ഇതാണ് സ്നേഹം.
പോകേണ്ടേ ദൂരൊരാളും.
പന്ത്രണ്ട് ആ
കാണുന്നവരും നല്ല നല്ല വിലയുള്ള കേക്കാണ്.
ഇത്ര ചിരിക്കാൻ എന്റെ ബർത്ത്ഡേ ഗൈസ്.
അണ്ണാൻ കുഞ്ഞും തന്നെയായിരുന്നു പറഞ്ഞവരുണ്ട്.
പതിനൊന്ന് അമ്പത്തഞ്ച് പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ടിങ്ങാണ്.
കാണുന്നില്ല. ആ പന്ത്രപ്പഴം മുറിച്ചോ?
അമ്പഴേ പൊട്ടിക്കാൻ പറ്റില്ല, പന്ത്രണ്ട് മണിക്ക് ഞാൻ മുറിക്കുള്ളൂ.
ഇപ്പഴേ മുറിച്ചേ, ഇപ്പഴേ
ഞാൻ ഇപ്പൊ മുറിക്കൂല.
അല്ല കുഴപ്പമില്ല കേട്ടോ, നേരത്തെ മുതൽ നേരത്തെ കിടക്കാം.
മുറിച്ചോ?
ഇവിടെ ടാറ്റ വിളി ഇത് എനിക്ക് പന്ത്രണ്ട് മണിക്ക് മുറിച്ചാൽ മതി.
ഏച്ചേ ഇത് പിടിക്ക്. ആ ഫിൽറ്റർ ഓഫ് ആക്കിയില്ല.
അമ്മേ നിന്റെ ബർത്ത്ഡേ അമ്മേ.
അതെ കുട്ടിയെ, ഈ ഉണ്ടായില്ലടാ. ഈ പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്കാ ഉണ്ടായതടാ. ആണോ?
എന്നിട്ട് ആ കേക്ക് കൊണ്ട് തന്നൂടോ ഞങ്ങൾക്ക്? ആ കേക്ക് കൊണ്ട് എങ്ങോട്ടാ
ഇതെന്തടി?
കേക്ക് മുറിക്കാൻ നടക്ക്.
എന്തടി?
എന്നെ വിളിച്ച് വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞത് പന്ത്രണ്ട് മണി കേക്ക് മുറിക്കുമ്പോ.
എന്ത് കണ്ണെന്തിനാ വിളിച്ചേ? കേക്ക് പോകേണ്ടേ?
അതെന്താ ഞങ്ങൾ പറഞ്ഞാൽ എല്ലാവർക്കും കൂടെ കേക്ക് ഇല്ല, അതുകൊണ്ട് വീഡിയോ കോൾ ചെയ്താ മതി.
എല്ലാരും ഡയറ്റ് ആണിപ്പോ നിങ്ങൾ പണ്ടുള്ള കഴിക്കാനുള്ളൂ.
ആ
അമ്മ കഴിക്കൂല, അച്ഛൻ ഷുഗർ, ചേച്ചിക്ക് ഡയറ്റ്, അപ്പം പണ്ടുള്ള കഴിക്കാനുള്ളൂ പോരെ.
അച്ഛൻ കഴിക്കൂല, എനിക്ക് അങ്ങനെ അധികം വേണ്ട. നന്ദോട്ടിന്റെ ബർത്ത്ഡേ ആയിട്ട് ചെറിയ മധുരം അത്രേ ഉള്ളൂ.
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ.
മുറിക്കണോ ഇത് തന്നെ കൂടെ തിന്നു.
എനിക്ക് ഞാൻ ഇതിൽ ഹാപ്പിയാണ്. കാരണം ഇങ്ങനൊരു കേക്ക് പോലും ഇല്ലാത്ത ഇങ്ങനൊരു കേക്ക് പോലും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
നിക്കേ, കണ്ണിന് കണ്ണു കരയണ്ട കരയണ്ട, ഞാൻ ഉണ്ടെന്നും കൂടെ.
സംതൃപ്തനാ. ഇജ്ജ് മുത്തേ നിർപ്പിക്കില്ലേ അമ്മ? എൻ്റെ ബർത്ത്ഡേ ആയിട്ട് അമ്മ കേക്കൊന്നുമില്ല അമ്മ.
ഞാൻ കേക്ക് നാളെ നാളെ വൈകു നാളെ നാളെ അഞ്ച് മിനിറ്റ് ഉണ്ട്. നാളെ വൈകുന്നേരം ഇവിടെ ഗ്രാൻഡ് പരിപാടിയായി കേക്കൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് പൊട്ടിച്ചാഞ്ഞ് അത് പൊട്ടിച്ചാഞ്ഞ പ്ലാന് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചായിരുന്നു, മൂഞ്ചി
അല്ല, ചിലപ്പോ അഞ്ഞൂറ് പറഞ്ഞപ്പോ ആയിരം ആകാം.
ഗൈസ്, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ എനിക്ക് വേണ്ടി ചെയ്ത കാര്യമാണ് ക്യാമറയ്ക്ക് സ്കിന്ന് ഞാൻ ഒട്ടിച്ച്.
പോയി.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ക്യാമറയ്ക്ക് സ്കിന്നൊക്കെ ഒട്ടിക്കണം.
ആ അത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നന്ദു സ്വയം നന്ദുവിന് വേണ്ടി ഓൺ ഗിഫ്റ്റ് ചെയ്തതാണ് നന്ദുവിന് വേണ്ടിയിട്ട്. നന്ദുവിന് ഇഷ്ടപ്പെട്ട നന്ദുവിൻ്റെ ക്യാമറേൻ്റെ ഫുൾ സ്കിന്നൊക്കെ ഒട്ടിച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടമായി. നന്ദു ഓൺ ഗിഫ്റ്റ് ചെയ്ത ബർത്ത്ഡേക്ക് എനിക്കിഷ്ടമായി.
അത് അത് ഞാൻ കഷ്ട
ബെസ്റ്റ് ഗിഫ്റ്റ് അത് നന്ദു നന്ദുവിന് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റാണ് ഈ സാധനം.
ഏ സമയത്രേ ഏ
ആ പതിനൊന്ന് അൻപത്തെട്ട് പതിനൊന്ന് അൻപത്തെട്ട്
Two more minutes.
ഏ two more minutes for ബർത്ത്ഡേക്കാ.
two more minutes ബർത്ത്ഡേക്ക്.
എന്ത് മോളെ, ഈ ഹാപ്പിയാണോ?
ആ ഞാൻ ഭയങ്കര ഹാപ്പിയാ.
എടി, എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഒരു ആഗ്രഹം മതി.
ആഗ്രഹം ഞങ്ങൾ നന്നായി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വൈകുന്നേരത്തേക്ക് ഫ്ലോപ്പായി പോയി. കണ്ണ ഇടയ്ക്ക് വിളിച്ച് കോളാക്കി.
സത്യം ആ നേരത്തെ വിളിച്ച് കൊളവാക്കി. ഞങ്ങൾ വൈകുന്നേരമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്, നാളെ വൈകിട്ട്.
ഇല്ല സാരല്ല,
എന്നാലും കുഴപ്പമില്ല.
പോകേണ്ടേ?
നമുക്ക് അടുത്ത കൊല്ലം കുറച്ച് സർപ്രൈസ് ആക്കിയിട്ട് ഇവനെ മയക്ക് പോയി നിർത്തി നേരത്തെ കിടത്തി ഉറക്കണം. സമയം എത്രയായി?
മയക്ക് മരുന്ന് പോലെ മയക്ക് വെടി
ചേച്ചി പിടിക്ക്, ഫോൺ പിടിക്ക്, റെക്കോർഡേ, ഫോൺ പിടിക്ക്.
എന്താ
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
എടി, പ്രീ പ്ലാൻ പ്രൊഡക്ഷൻ ഉണ്ട്. ആരെന്താ പറയാ?
Happy birthday to you, happy birthday to you,
എന്റെ മോളെ, thank you thank you.
cake മുറിച്ച് തിന്നോ?
happy.
ഇപ്പൊ
ഇത് പഴയ കേക്ക് മുറിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഞങ്ങൾ എന്തിനു വിളിച്ചാ?
ഇത് ഇന്നാളത്തെ കേക്കാണല്ലോ.
ഇവർക്കൊന്നും ഉറക്കല്ല.
അത് നമ്മള് കേക്ക് വാങ്ങിച്ചില്ലല്ലോ.
അത് ശരി, അതിനാ
ആ അപ്പൊ
ഓള് ലിപ് ബാം ഒക്കെ ഇട്ടിട്ട്.
അയ്യോ, ചെറുതായി
ഞാൻ കേക്ക് ഉണ്ടോ മേമേ?
ഓഫ്
എന്തിനാണ് ഒരു ചടങ്ങ്?
വളകാപ്പ്.
ഏയ് ചെറുക്കൻ പോടാ.
എടാ നിലത്തൊന്നു.
നക്കിയാ മതി, നല്ലതാണ്.
അതങ്ങനെ തീർന്നു കിട്ടി.
ഹാപ്പി സമയം സമയം happy birthday to you.
Happy birthday to you, happy birthday to you.
Happy birthday.
അതല്ല കേക്ക്, ഇതാണ് cake.
Happy birthday.
To you. ഒരു കുപ്പായ എടുത്തു ഏട്ടാ.
വേണ്ട വേണ്ട വേണ്ട.
ആ ടീഷർട്ട് എടുത്തിട്ടോളി.
ഏട്ടാ സമയം പോയി, പന്ത്രണ്ട് മണിക്ക് മുറിക്കണം നമ്മള്.
അല്ല, ഇവരൊക്കെ ഇവരെ കേട്ടാ ജിഷ്ണുവൊക്കെ ജിഷ്ണു കേട്ടോ ഇന്ന് കളിയില്ലേ ഇനി ഫുട്ബോൾ? രാത്രി പന്ത്രണ്ട് മണിക്കോ?
പുറത്തിട്ടാലോ?
എല്ലാരും ഉണ്ട്.
അവസാനിക്കുന്ന പന്ത്രണ്ട് മണിക്ക്
അന്ന മയക്കി കിടത്തണല്ലോ ഏട്ടാ, ഒന്ന് ഉറങ്ങിക്കൂടെ എങ്ങക്ക്?
വെടിവെച്ചിടണോ?
മുറുക്കി മുറുക്കി. അച്ഛനമ്മേനെ വിളിക്കണോ?
പിന്നെ അല്ലാണ്ടോ?
ഒരു ഉറങ്ങുക.
എന്നാ വിളിക്കണ്ട, അല്ല എന്നാ വിളിക്കണ്ട.
കേക്ക് അര കിലോ വാങ്ങിയുള്ളൂ. കേക്ക് അര കിലോ.
ആ മുറി മുറി മുറി.
ഇവിടെ വിളിച്ചത് അതല്ല, ഇവിടെ ലിബാമ കിട്ടാറുണ്ട്.
അന്ന് അടി അടങ്ങി അടുക്കി നിൽക്കും എല്ലാരും.
അത് കിടക്കണ്ടേ അപ്പൊ
ആ
കിടക്കുമ്പോ ലിബാമ ഇട്ടാ ചേട്ടാ പണി
അങ്ങനെ.
ഇരിക്കാനാ കഴിഞ്ഞ
എന്തുവാ?
എന്താ ജിഷ്ണു ഏട്ടാ വിളിക്കുന്നത്?
ആകാശം.
അലാറൊന്നല്ല.
Ready, one two three start. Happy birthday to you, happy birthday to you, happy birthday to. ഒന്ന് മുറിക്കടാ അങ്ങോട്ട്.
പാട്ടത്ര പാട് നോക്കാണോ?
Happy birthday, happy
ഏട്ടാ റീൽസ് എടുക്കട്ടെ?
ഇതിലെടുത്തോ? ഇത് Reels എടുത്താ, അതിൽ റീൽസ് എടുത്തോ?
birthday. അല്ലാഹു അക്ബർ.
കണ്ണാ റീൽസ് എടുക്കോ? റീൽ ഇട്.
എന്ത് മോളെടുക്ക്, എന്ത് മോളെടുക്ക്.
ആ ഇതെടുത്താ മതിയോ?
ആ എന്നാ വിട്ടോളേ.
എന്നെ
നോക്ക്,
Happy birthday to you.
കാണില്ലല്ലോ.
Thank you. Happy ഇതൊന്നും ചത്ത കോഴി.
ഇരുട്ടത്താണല്ലോ.
എടാ ചിരിച്ചു മുറിക്കടോ.
Happy birthday,
ചിറ്റി, ഇങ്ങനെയാണ് ഒരു കേക്ക് മുറിക്കല്.
happy
ഇതെന്താ ഇത്?
ഈശ്വരാ.
ഇതെന്താണ് സാധ്യതകളുടെ ഗണിതം?
birthday to you,
ഏട്ടാ വണ്ടി പിങ്ങൾ ഒറ്റ കൊണ്ട് ഇറക്കരുത് കേട്ടോ.
കേക്ക് മുറിക്കണ ഷേപ്പ് ഉണ്ടോ?
happy birthday,
കൊറേ നേരം
ഇനി അയ്യ എന്താ ചത്ത പോയിട്ട്
റേഞ്ചില്ലടോ, നെറ്റ് തീർന്നു എൻ്റെ ഒക്കെ.
Connect wifi bro.
Wifi ഉണ്ട്, കണക്ട് ചെയ്യാനുള്ളൂ.
happy birthday,
അയ്യോ cake മൊത്തം മുറിക്കല്ലേ?
happy birthday. ഓരോ ആൾക്കാർക്ക് ഓരോ പക്ഷേ ക്കാണ്ട ചെറുതാ ക്യാണ്ട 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 എനിക്ക് വലുതാ ഇഷ്ടം.
വൈഫിന് ആദ്യം കൊടുക്കില്ല, വൈഫിന് ആദ്യം കൊടുക്കില്ല. അതൊക്കെ പണ്ടൊക്കെ നമ്മളൊക്കെ അതൊക്കെ പണ്ട്.
ഔ ഔ ഔ.
എന്നാ വെച്ചോളി. അല്ല, ചോക്ലേറ്റ് റഫിൾ തന്നെ വാങ്ങണേ.
ഒന്ന് എടുക്കാനൊക്കെ.
ചോക്ലേറ്റ് അത് മാറ്റില്ല കേട്ടോ. നോക്കാ,
മത്തേ ഇത് കഴിക്കാൻ പറ്റില്ല വാങ്ങിട്ട്.
ഇത് നിലത്ത് വെച്ചോളി. എടുക്കി എടുക്കി മക്ക. ഓ അല്ല, ഉണ്ണിയൊക്കെ പോ അമ്പോ
ഞാൻ ശരി ഏട്ടൻ കൊടുക്കണല്ലോ അല്ലേ?
വേണ്ട.
അങ്ങനെ പറഞ്ഞാളല്ലേ,
ഉണ്ണേ മോത്താട് പോത്തിട്ടോ പോകുന്നതിന് വേണ്ടേ ഉണ്ണേ
അങ്ങനെ പറയല്ലേ.
കൊണ്ട് പോണോ?
സത്യം.
അമ്മ ഉറക്കത്തിൽ എണീക്കുന്നത് വളരെ നന്നായി. വട്ടത്തിൽ ഓടേണ്ടി വരുമ്പോഴത്തെ നിലത്ത് വീണ്ട കണ്ട ഉമ്മ നീക്കാൻ
എടുക്കാം.
ഇതിലെ
അല്ല, ഞാൻ ലവ് ചിഹ്നല്ലേ, ഒരു കൊറേ എന്നുണ്ടെങ്കിൽ ഒരു
ഇവള് ഗുഡ് മോർണിംഗ് കേട്ടു, മറ്റേ ആലിന്റെ ചിത്രമൊക്കെ
ഇല്ല, ഞാനൊന്നുമില്ല. അല്ല, പൊയ്ക്ക് അങ്ങോട്ട്, ഞാൻ സ്റ്റാൻഡേർഡാ.
Happy birthday, happy birthday.
എന്നാലേ
ഞാനായിട്ട് അല്ലേ കേക്ക് എന്താ ബാക്കിയുള്ള പൊതിഞ്ഞോളി നാല്.
വായലേക്ക് എടാ, ഒരു ഒരു മുറി എനിക്ക്
ഞാൻ വീട്ടിൽ കൊണ്ടിട്ടോ ഓരോ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് നിന്നോളാം.
എനിക്കുണ്ട്.
എന്തായാലും സന്തോഷം എല്ലാവരും വന്നതിൽ. ഈ ഒരു ഈയൊക്കെ എന്തിനാ വേണ്ടി വന്നതോ? ഉറക്കൂല, ഇവനൊന്നൊരു പണിയുമില്ല. പണി കിട്ടി അവനെ കാണുകയില്ല. അമ്മാരി പണി അവന് കിട്ടാനും പോണ്.
എന്നാ എന്നാ
നേരെ
അല്ല, അതല്ല, എന്താ പറഞ്ഞാല് അതല്ല,
അനക്കേണ്ട
അതിന്റെ കാരണം കുറച്ച് വലിയ പീസ് എടുക്കടോ.
പണി കൊടുക്കുന്ന ആളവൻ.
അത് മുറിച്ച മതി. എന്നാ
ആ മതി, അത് നാടെ ക്രീം കുറവായിരിക്കും, സൈഡത്തെ എടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
അരിയ ഉള്ളി അരിയായി ഒന്ന് നീട്ടി വെട്ടിക്കാട്ട്.
ഉള്ളി അരിയാൻ എത്ര നല്ല എന്നാ പിടി.
ഇപ്പൊ രണ്ട് കത്തിയുണ്ടല്ലോ. സവാള അരി അരി.
വലിയ ഗിഫ്റ്റ് ആണല്ലോ. ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചില്ലല്ലോ ഇന്ന് വ്ളോഗിൽ.
പിന്നെ പിടിച്ചാളിഞ്ഞ്
ഇന്ന് വ്ളോഗ് ഫുള്ള് ഓക്കെ ഞാൻ സ്പോൺസർ ചെയ്ത എൻ്റെ ബർത്ത്ഡേ.
എന്താ
ഇതെന്താ നോക്കട്ടെ,
ഓ, വലിയ സ്പോൺസർ ആയിപ്പോയി,
കഥ?
ഗിഫ്റ്റ് എന്താ? ഞാൻ പറഞ്ഞില്ലേ ഷൂ വെറുതെ ബുദ്ധിമുട്ടി വേണ്ടെന്ന്.
ബുദ്ധിമുട്ടിയൊന്നും ഇല്ലേടി, എനിക്ക് എത്ര പണിയുണ്ടാക്കോ,
ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
അമേരിക്ക പോയി ജോർദാൻ നേരിട്ട്.
പൈസ എടുത്ത സാധനം കൊണ്ടുവന്നില്ല.
ഒന്ന് പോണോ?
ഇത് ഇന്നാളെ ഓള് ചോദിച്ചിരുന്നു എന്താ
ഞാനിതല്ലല്ലോ ചോദിച്ചേ.
ഈശ്വര,
എന്റെ ഗണപതി.
അല്ല, ഇനി ഡെയിലി കളിക്കാൻ പോലെ
എന്താ കുത്തമിനാറോ?
ഇതായിരുന്നു വാങ്ങിയേ?
കടേന്ന്
ഇത് പേര് നോക്കി ഒച്ച വായിക്കട്ടോ, പ്രൊമോഷൻ ആയി പോകും.
ജോർദാൻ ജോർദാൻ.
Thank you, ഒരുപാട് സന്തോഷം.
വരുമ്പോഴത്താളി.
എന്നോട് വായിക്കേ, ഞാനല്ലേ പോയി വായിക്കൊണ്ടു.
അല്ല, എനിക്ക് വായിക്കാറില്ല.
വായിക്കാറില്ല.
അല്ല ഏട്ടാ, ഇനി ഡെയിലി കളിക്കാൻ പോലെ ആയിരിക്കുമല്ലേ രാത്രി?
എന്താ ഇത്? ഒരു വീട്ടിൽ വന്നൊരു മാന്യമായിട്ട് ആട്ട് എടുത്തു വെച്ച് കഴിക്കുക.
പറക്കൂ, പറപ്പിക്കണം.
എന്താ എന്താ ബില്ലുണ്ടോ?
കഷ്ണം കഷ്ണം കഷ്ണം.
ഈശ്വര, ബില്ല് വെച്ച് ഗിഫ്റ്റ് തരുന്ന ആദ്യത്തെ പാർട്ണർ. ഇത്ര രൂപയുടെ സാധനം ഞാൻ നിനക്ക് വാങ്ങി തന്നില്ലടാ. അടുത്ത ബർത്ത്ഡേക്ക് നീ ഇത്രയെങ്കിലും വാങ്ങി തരണതാണ്.
അല്ല, അതെന്താ അറിയോ?
എന്ത്
പിന്നെ വരെ ഓരില്ല കടൽ.
അതെന്താ അറിയോ? മാ അല്ല, ബില്ല് കീറിലിട്ടോ ചേട്ടാ.
പൊട്ടിക്ക് ബില്ലല്ലേ നമ്മൾ ആദ്യം നോക്കണ്ടേ?
അതെ, ഓല് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാര്യം കാര്യം കാര്യം.
ഞാൻ തിരിച്ചു കൊടുത്ത് പൈസ
ആ, ഇത് സംഭവം ബർത്ത്ഡേക്ക് മാത്രമേ ഉള്ളൂ, നാളെ അത് തിരിച്ചുണ്ടോ?
അതുകൊണ്ട് അതിന്റെ കൂടെ വെച്ചത്.
ബർത്ത്ഡേ
കാര്യം പറഞ്ഞാ അല്ലേ?
എന്താ
ബില്ല് വേണോ?
എന്നാ ഇതല്ലടാ എന്നോട് വാങ്ങി നോക്കി.
ഷൂവിന്റെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ.
ഇതെന്താ ഷെഡി പോലെ ഷർട്ടില്ലേ?
ഷെഡിയോ?
ഒക്കെ ശരി, അതെ ക്യാമറ ചെറുതായിട്ടാ കാണുന്നത്.
ഇതാണ് സത്യം നല്ല അല്ലേ?
എന്താ വൈബ് തന്ന
സെൽഫ് പ്രൊമോഷൻ.
പക്ഷെ അത് നോക്കണേ സൈസ്.
ജിഷ്ണുവിന്റെ പകയ്ക്കും.
ഇത് ഇത്ര വില
വലുതാ വലുതാ.
ഇതന്നെ വലുതാണോ?
എൻ പി ആണല്ലോ.
നോർത്ത് പബ്ലിക് മറ്റേ
അത് എന്റെ ആറല്ലേ?
ആ എന്നാണ് ഞാൻ എന്തിനാണ്
The news film
അതിന്റെ മുകളിൽ നോക്ക് സാധനം.
നമുക്ക് റിപ്പബ്ലിക്.
പബ്ലിക് മാത്രം.
ഓ ഈ ആ തൊട്ട് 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 ഇറങ്ങി വീഡിയോ എടുത്ത വൃത്തിയില്ലാണ്ട് പോയി കിട്ടും.
ഒരു പീസ് കൊണ്ടേക്ക് മടുത്ത്.
എനിക്കിത് ലാസ്റ്റ് പീസ്.
എവിടെ വലുതാ വന്നിട്ടാ?
ആരാ ഇതങ്ങനെ വലുതാവുക?
കുഴപ്പമില്ല.
അമ്മോ,
ഈ ഈ വലുതായിണ്ട്.
ഇത് വേദികേന്റെ അല്ല, എന്തിനാ വേദിക?
ഏ സെവന വെറുതെ തള്ളണേ.
എനിക്ക് ഇഷ്ടമില്ല ആ ഡ്രസ്.
ഒന്ന് എണീറ്റ് വരുമോ? സ്ഥലം
നോക്കണം.
എനിക്ക് ഉറക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളവിടെ കുത്തിരിക്കുന്നെന്താ?
സ്ഥലം നോക്കണ്ട, ഡ്രസ്സ് ഇഷ്ടമല്ലേ എനിക്ക് കറക്റ്റാ.
ഇറങ്ങി പോടോ വീട്ടിൽ നിന്ന്.
പേഴ്സണലി പറഞ്ഞാൽ ഫ്ലോപ്പാ അത്.
അതന്നെ.
അവിടെ നിൽക്കുന്ന എല്ലാ ഡ്രസ്സും
മക്കളെ വീട്ടിൽ കൊണ്ടാക്കി വരാം.
പിന്നെ എനിക്കിഷ്ടല്ല.
എന്നിട്ട് തള്ളാൻ എങ്ങോട്ടാലാക്കുക? ഞാൻ തന്നെ വരണ്ടേ?
എനിക്ക് ബ്രാൻഡ് ഡ്രസ്സ് എടുക്കുന്നത് ഇഷ്ടമല്ല.
അന്നെ
എടുക്കുകയാണെങ്കിൽ നല്ല വൃ- ഇത് നല്ല രസമുണ്ട്, രസമില്ലായിട്ടല്ല.
രസമല്ലാണ്ട് ഹാപ്പി
ആപ്പ് ഊരി കൊണ്ടോ.
അതിനാ അതിനാണ് ഈ ബില്ല്.
ബർത്ത്ഡേ.
അയ്യോ, എന്ത്
Thank you.
ആ
ഗിഫ്റ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. എന്തിനാ വെറുതെ?
ഇതൊക്കെ തുടച്ച് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ,
വല്യമ്മ രാവിലെ എണീറ്റ്
അത്
ഇനി
എല്ലാ
ഞാനുണ്ടാക്കി.
മുതലൊന്നുമില്ല.
ഇതെല്ലാം നാളെ
എല്ലാരെയും വിളിപ്പിക്കും.
അടുത്ത ബർത്ത്ഡേ കിടന്നിറങ്ങിയിരിക്കും.
തുടച്ച് കിടക്കണേ.
ആ ഞാൻ തുടക്കും.
ഇതിപ്പോ കേക്ക് കേക്ക് വരെ തിന്ന് തീർത്തിട്ടുണ്ട്.
ഇല്ല, വല്യമ്മ രാവിലെ എല്ലാരെയും വിളിപ്പിക്കും. നിങ്ങൾക്ക് വരെ വരേണ്ടി വരും.
ഇങ്ങനെ വേണം കേക്ക് വാങ്ങാൻ.
നാളെ അമ്മ വന്നിട്ട്
ഹാപ്പി. ഞാൻ വേഗം വന്നിട്ടേ രാവിലെ.
ഗൈസ്, ഒരുപാട് സന്തോഷം.
ഇത് ഞാൻ സിനിമ എടുത്ത് വെച്ചിട്ടുണ്ട്.
ബർത്ത്ഡേ.
നേരത്തെ സ്പെഷ്യലായിട്ട് നിങ്ങൾ കണ്ടോ ക്യാമറേന്റെ?
ഓ, ഈ കയ്യൊന്നും ഉണ്ട്.
ആ, അതുകൊണ്ട് ഇട്ട് നോക്കുവോ? എന്നിട്ടാ
ഷൂസ്
അണ്ണാ ചെറുതെടുക്ക്,
അഞ്ഞൂറ് വാങ്ങിയില്ല,
സാധനം.
ജോർദൻ ബ്രാൻഡാ.
അല്ല, എനിക്കെന്താ വിചാരിച്ച കമലിന്റെ ചോർന്നാന്നോ?
പിന്നല്ലാണ്ട്. ആ.
മൊണ്ണന്നെ ഓനെ കോപ്പി അടിച്ചാലേ.
എനിക്ക് മതിയായി.
നിങ്ങൾ കട്ട് ചെയ്യാത്ത വീഡിയോ കണ്ടോ?
ഓഫാക്കിക്കോ മോളെ.
നീ ഈ ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നത് നല്ല വേറെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാൻ പോവാന്ന് അമ്മ പോകുന്നാട് ചെള്ളക്കട കിട്ടും കേട്ടോ. ഇവിടെ ബർത്ത്ഡേ വ്ളോഗും ഞാൻ തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. കാരണം ആൾ കുറച്ച് ബിസിയാണ്, കിടന്നുറങ്ങാൻ പോകുമ്പോൾ. ഇവളെ ബർത്ത്ഡേക്ക് ഇവള് തന്ന സന്തോഷം, ഗിഫ്റ്റ് എല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ എല്ലാവർക്കും
സ്പീച്ചൊക്കെ പറയുന്ന പോലെ ഉണ്ട്. എന്റെ പ്രസംഗം കേട്ട് നിൽക്കേണ്ട അവസ്ഥ ആലോചിക്കുന്നത് ഞാൻ.
എൻ്റെ ഓഡിയൻസും
ഒരു മണിക്കൂറായി തുടങ്ങിയിട്ട് ഞാൻ അവസാനിപ്പിക്കുക.
എന്തായാലും ഒരുപാട് സന്തോഷം.
കൊല്ലത്തേക്കുള്ളതുണ്ട്.
കൊല്ലത്തേക്കുള്ള ഇവളും കൂടെ ലൈഫിൽ എവിടെയെങ്കിലൊക്കെ നെറ്റി കണ്ടാൽ മതി എനിക്ക്.
അതാ ഈ വർഷത്തെ ആഗ്രഹം.
വർഷത്തിൻ്റെ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മം നടക്കാൻ പോകില്ല എനിക്കറിയാം.
നിങ്ങളാഗ്രഹം പറയും കൊല്ലത്തെ ബർത്ത്ഡേ വിഷ്. സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ വിഷായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
എൻ്റെ എൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ
ആ വേണ്ട, ഇപ്പൊ പറയണ്ട. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പീ പറയാൻ പറ്റില്ല പുറമെ.
അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മനസ്സിലായില്ലേ?
അപ്പൊ സ്വകാര്യമാക്കി വെച്ചാണ്.
ആ ആ
നടന്നു കഴിഞ്ഞിട്ട് നടത്തിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആ വലിയ സർപ്രൈസാ.
അതെന്താന്നല്ലേ, അത് സർ വലിയ സർപ്രൈസ് ആയിരിക്കും ആണല്ലേ?
നടത്തിയ പാട് വീഡിയോ ഇടും ഉറപ്പ്.
ഉറപ്പല്ലേ? എന്നാ ഈ എന്നെ പവർ ഓഫ് ചെയ്തോ.
Powering off.
All power of ചെയ്തെങ്കിലും ഒരു കാര്യം പറയാണ്ട്.
കാരണം ഞാനാ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. എല്ലാവരും ലൈഫിൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ലൈഫ് ലോങ് വർക്ക് ചെയ്യണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഓക്ക് വേണ്ടിയിട്ട്. എല്ലാവരും അവരുടെ ലക്ഷ്യങ്ങളിലെത്തും. ഓ,
ഇനിയും പ്രസംഗം അവസാനിച്ചില്ല. കൂടെ
ഇതെന്നെ ഇത് എവിടെ നിൽക്കുന്നേ?
മോള് വരെ.
ഇതെന്താ സിസ്റ്റം അൺപ്ലഗ്ഡ് അല്ലേ? ഈശ്വര. എന്തായാലും ഓക്ക് വേണ്ടി ഏഹ്, എനിക്ക് ഓക്ക് വേണ്ടി തുടങ്ങിയ ഞാനല്ലല്ലോ, എനിക്ക് വേണ്ടി ഓളെ പേജ് ഞാൻ ഉണ്ടാക്കിയാണ്. സത്യം പറഞ്ഞാൽ ഓളൊരു വീഡിയോസും ഓള് ചെയ്യുന്നതല്ല, ട്രൂലി ട്രൂലി ഞാൻ മാത്രമാണ് ചെയ്യുന്നത്. ഒരു കണ്ടന്റ് ഓക്ക് ഇഷ്ടമല്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്തിടുന്നതാണ്. പലതും അബദ്ധമാണ്, ഫ്ലോപ്പാണ്. Powering off for her.